സാർ.
ഏയ് അരുണി,
ആ ദാ വരുന്നു. എന്താ ഏട്ടാ?
ആര് വന്നെന്ന് തോന്നുന്നു, നോക്കി.
ആ എന്താ കാര്യം?
മേഡം, ഇന്നലെ രാത്രി തൊട്ട് ഞങ്ങളുടെ വീട്ടിൽ ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ പൈപ്പ് ലൈൻ മുഴുവനും ബ്ലോക്ക് ആയിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റ് ഒന്ന് യൂസ് ചെയ്തോട്ടെ?
ആ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഹസ്ബൻഡിനോടൊന്ന് ചോദിക്കട്ടെ.
ആ ശരി.
ഏട്ടാ, താഴെ താമസിക്കുന്ന ചെറുക്കന്റെ വീട്ടില് ടോയ്ലറ്റിന് എന്തോ പ്രശ്നമുണ്ടെന്ന്, നമ്മുടെ ടോയ്ലറ്റ് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുവാ.
ഉം. ശരി, യൂസ് ചെയ്യാൻ പറ.
ആ ശരി ഏട്ടാ. ആ പൊയ്ക്കോളൂ, നിങ്ങൾ ടോയ്ലറ്റ് യൂസ് ചെയ്തോ.
ആ thanks. Sir, madam.
ആ ആ പറഞ്ഞോളൂ.
മേഡം, സാറില്ലേ?
അങ്ങേരില്ലല്ലോ, ഓഫീസിൽ പോയിരിക്കാ.
പ്ലീസ് ടോയ്ലറ്റ് ഒന്ന് യൂസ് ചെയ്തോട്ടെ?
ആ അതിനെന്താ, യൂസ് ചെയ്തോ. ഹലോ, ആരാ ഇത്?
ഞാൻ ആരാണെന്ന് നീ അറിയേണ്ട ആവശ്യമില്ല.
ആ
ഞാൻ നിനക്ക് വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അത് ആദ്യം നോക്ക്.
ആ ആ ആ എന്റെ ദൈവമേ, ആരാ ഈ പണി ഒപ്പിച്ചത്? ആ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയുമില്ലല്ലോ. ഇവനാണെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പോലെയാ ഫോൺ ചെയ്യുന്നത്. ആ ഹലോ,
ഇപ്പം ഞാൻ നിന്നോട് പറയാൻ പോകുന്ന കാര്യം നീ സൈലന്റായി വേണം കേൾക്കാൻ. ഈ വീഡിയോനെ കുറിച്ച് നമുക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയൂ, വേറെ ആർക്കും അറിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് മാത്രം നീ ചെയ്തില്ലെങ്കിലേ പിന്നെ ഇത് എല്ലാവരും അറിയും.
അതിരിക്കട്ടെ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഞാൻ പറയുമ്പോൾ പറയുന്ന സ്ഥലത്തേക്ക് നീ വരണം. അവിടെ നമുക്ക് രണ്ടുപേർക്കും ജോളിയായിട്ടിരിക്കാം.
ആ
എന്ത് പറയുന്നു?
ഞാൻ വരാം. ആ വീഡിയോ ആർക്കും അയക്കരുത്.
ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് വിളിക്കാം, നീ വന്നേക്ക്.
ഏട്ടാ, എന്നെ ആരോ ഒരാൾ ഫോൺ ചെയ്തിരുന്നു.
ആ ആ
എന്റെ ഫോണിലേക്ക് ഒരു വീഡിയോ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അത് നോക്കിയപ്പോ ഞാൻ കുളിച്ചോണ്ടിരിക്കുന്ന വീഡിയോ ആയിരുന്നു. അവൻ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയില്ലെങ്കിൽ ഈ വീഡിയോ വാട്സാപ്പിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നാ പറയുന്നത്. എനിക്ക് നല്ല പേടിയാവുന്നു ഏട്ടാ.
അങ്ങനെയാണോ?
ആ ആ ഇതാണ് ഏട്ടാ.
എവിടെ ആ വീഡിയോ ഒന്ന് കാണിച്ചേ. ആ
ആ,
ആരെങ്ങനെ ചെയ്തത്? ഈ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ബാത്റൂമിൽ വെച്ച് തന്നെ ആരോ ഇതെടുത്ത പോലെ തന്നെ ഉണ്ടല്ലോ.
ആരായിരിക്കും ചെയ്തത്?
നമ്മുടെ ബാത്റൂമിൽ നമ്മളറിയാതെ ആരോ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് നിനക്ക് അയച്ചു തന്നിട്ട് നിന്നെ ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ താഴത്തെ ഫ്ലോറിലുള്ള പയ്യൻ ഒരു ദിവസം നമ്മുടെ ബാത്റൂം യൂസ് ചെയ്തില്ലേ, അവനായിരിക്കും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ, അറിയില്ല ഏട്ടാ, ചെലപ്പോ ആയിരിക്കും.
ശരി ശരി, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം പോയി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം. നീ വാ, പെട്ടെന്ന് വാ.
ആ ഉം.
ആ
ആ,
ഹലോ.
ആ, ഞാൻ സ്റ്റേഷനിലാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ ബാത്റൂമിൽ വീഡിയോ എടുത്തതാരെന്ന് ഞാൻ കണ്ടുപിടിച്ചു.
ആ
അവൻ വേറെ ആരുമല്ല, അവൻ നിങ്ങളുടെ വീടിന് താഴെ വാടകയ്ക്കിരിക്കുന്ന ചെക്കനാണ്.
ആ
എന്താ ഏട്ടാ?
അവനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. അവനിപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരൂ.
ശരി സാർ, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ താഴെ താമസിക്കുന്നതിനാ നമ്മുടെ ബാത്റൂമിൽ വന്ന് വീഡിയോ എടുത്തത്.
ആ
നമ്മളോട് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിരിക്കുക. വാ.
ആ.